അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ്, ഇപ്പോൾ ഈ യോഗം നടന്നാൽ ഈ ആറ് പേരെ പുറത്താക്കുന്നു എന്ന് പറയുന്നു. എപ്പോഴാണ് പുറത്താക്കൽ നടക്കുന്നത്? സമ്മേളനം കഴിഞ്ഞ്, എറണാകുളം സമ്മേളനം കഴിഞ്ഞതിന് ശേഷം അതിൽ സമസ്ത പങ്കെടുക്കരുതെന്ന്, അത് നടത്തരുതെന്ന് പറഞ്ഞ ഒരു യോഗം ധിക്കാരപൂർവ്വം നടത്തുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്ത കാരണത്താൽ ആറാളുകളെ കുന്നിക്ക് പിടിച്ച് പുറത്താക്കി. ആ പുറത്താക്കൽ യോഗത്തിന് ശേഷമാണ് നടക്കുന്നത്. പക്ഷേ ഈ സ്റ്റേ കൊടുത്ത യോഗം എപ്പോഴാണ് നടക്കുന്നത്? അതുമാത്രമല്ല, ഇവർ പറയുന്നത് എന്താണ്? ഇറങ്ങിപ്പോരാനുള്ള കാരണം സുന്നത്ത് ജമാഅത്ത് കുറഞ്ഞു പോയി. ആർക്ക്? മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ. ഇവർ പ്രസിഡൻ്റായിരിക്കുമ്പോൾ, സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഇറങ്ങിപ്പോന്നിട്ട് ഓൽക്ക് സുന്നത്ത് ജമാഅത്ത് കുറഞ്ഞു. പിന്നെ സുന്നത്ത് ജമാഅത്തുള്ള ആളുകളാരാ? അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിലോ അതിൻ്റെ വിഷയങ്ങളിലോ ഒന്നുമല്ല പുറത്താക്കിയത്. സമസ്ത നടത്തരുതെന്ന് പറഞ്ഞൊരു സമ്മേളനത്തിന് പോയ കാരണത്താലാണ്, അല്ലാതെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങളിലോ. എന്നിട്ടിങ്ങനെ ശംസുൽ ഉലമ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ടുള്ള ചില പ്രസംഗങ്ങളൊക്കെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പിന്നെ പത്തപ്പിരിയം സക്കാഫിയൊക്കെ, അദ്ദേഹമൊക്കെ പിന്നെ മുടീൻ്റെ വിഷയത്തിൽ പറ്റ അമർന്ന് എസ് കെക്കാർക്കൊന്നും ഞാൻ മറുപടി ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ അടങ്ങിയിരുന്ന് പോയൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അത്തരം സന്ദർഭത്തിൽ നിന്നാണ് ഇപ്പം മെല്ലെ ഇങ്ങനെ ഉയർന്നെഴുന്നേൽക്കുന്നത്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ മറ്റേ വിഷയങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വരാൻ നോക്കുകയാണ്. അപ്പോൾ മൂപ്പരൊക്കെ ശംസുൽ ഉലമയെ പരിഹസിച്ചുകൊണ്ട് പറയുന്ന, ഇപ്പോഴും ആ പ്രസംഗത്തിലൊക്കെ ശംസുൽ ഉലമയെ പ്രഭാഷണത്തെ കൊച്ചാക്കിയും പരിഹസിച്ചുകൊണ്ട് പറയുന്ന എത്ര എത്ര വാക്കുകൾ. ആരാ ശംസുൽ ഉലമ? ആ ശംസുൽ ഉലമയെ എന്നിട്ട് ഇന്ന് ആ ശംസുൽ ഉലമയെ സിയാറത്ത് ചെയ്യാനും ആ വേദികളിലൊക്കെ മഹത്വവൽക്കരിക്കുവാനും മഹാനവറുകളെ പിന്നെ അതുപോലെ തന്നെ ദുആ ചെയ്യുവാനും ഒക്കെ മുന്നിട്ട് വരിക. ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടി ശംസുൽ ഉലമയെ പറയണം, കണ്ണിയത്ത് ഉസ്താദിനെ പറയണം എന്ന് തോന്നിയപ്പോൾ അതൊക്കെ വേണമെന്നുള്ളൊരു ഒരു രീതിയിലേക്ക് ഇങ്ങനെ വരികയാണ്.